Hello everyone, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഭയങ്കര ബിസി ഷെഡ്യൂളിലൂടെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന സാധാരണ തിരക്കുകളൊക്കെ തന്നെ. അപ്പോൾ എനിക്ക് അടുപ്പിച്ച് കുറേ ആങ്കറിങ് വർക്ക്സ് ഉണ്ടായിരുന്നു, MC ചെയ്യണമായിരുന്നു. പിന്നെ അതേപോലെ പേഴ്സണലായിട്ടുള്ള കുറച്ച് തിരക്കുകളും കാര്യങ്ങളും എല്ലാമായിട്ട് നമ്മൾ ആകെപ്പാടെ ബിസി ആയിട്ട് ഒരു പേഴ്സണൽ സ്പേസ് ഇല്ലാതിരുന്ന കുറച്ച് ദിവസങ്ങളായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പുറത്തേക്കൊക്കെ പോകാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എവിടെ പോകും? മാത്രമല്ല വരുന്ന ദിവസങ്ങളിലൊക്കെ എനിക്ക് വീണ്ടും MC works ഉണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് ദൂരെയൊന്നും പോകാനൊന്നും പറ്റില്ല. സൗണ്ടൊക്കെ ശ്രദ്ധിക്കണം, വോയിസ് കെയർ ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ കോന്നിയിലേക്ക് പോകാമെന്ന്. അപ്പോൾ ഈ യാത്ര നമ്മുടെ പത്തനംതിട്ട ജില്ലയിലുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമായ കോന്നി ആനക്കൂടിലേക്കാണ്. കോന്നി എന്ന് പറയുമ്പം എനിക്ക് പോവാൻ ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമാണ്. എനിക്ക് പൊതുവെ പ്രകൃതി, പച്ചപ്പ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പം നമുക്ക് ഏറ്റവും അടുത്തുള്ള വളരെ മനോഹരമായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളിലൊന്നാണ് കോന്നി. ഈ യാത്രയിൽ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ സ്വന്തം ഡാഡിയും അമ്മയുമാണ്. പിന്നെ നമ്മുടെ കൂടെ ഒരു ചേട്ടനുണ്ട്, ചേട്ടനാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഞാനും പപ്പയും അമ്മയും ഇതിനു മുന്നേ ആനക്കൂട്ടിൽ പോയിട്ടുണ്ട്. അത് 2022-ലായിരുന്നു. അന്ന് എനിക്ക് പത്തനംതിട്ടയിൽ വെച്ചിട്ട് മലയാള മനോരമയുടെ തൊഴിൽ വീതിയുടെ ഒരു കവർ ഫോട്ടോ ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതെല്ലാം കഴിഞ്ഞിട്ട് കോന്നി ആനക്കൂട്ടിലെത്തി. അവിടെ കുറച്ച് നേരം സമയമൊക്കെ സ്പെൻഡ് ചെയ്തു. അന്നൊരു സ്പെഷ്യാലിറ്റി അവിടെ ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരു കുഞ്ഞ് ആനക്കുട്ടിയെ, വളരെ ചെറിയ ഏജിലുള്ളൊരു ആനക്കുട്ടിയെ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് അതിന് പേരൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ കുറേ നേരം ആ ആനക്കുട്ടിയൊക്കെ കണ്ടു. അത് അവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനായിട്ട് നിന്ന ഒരു സമയമായിരുന്നു അത്. ഇപ്പോഴും അത് അവിടുത്തെ മെയിൻ അട്രാക്ഷൻ ആണ്. പക്ഷെ അന്ന് അതിനെ കിട്ടിയ ഒരു സമയമുള്ള ആയിരുന്നു ആ സമയം. അപ്പോൾ ഇപ്പോൾ അത് കുറച്ച് വലുതായിട്ടുണ്ട്. ഇപ്പോൾ അതിന് 2 വയസ്സായിട്ടുണ്ട്. അപ്പം ഈ ഒരു ജേണിയുടെ എൻ്റെ മെയിൻ ഉദ്ദേശം ആ ആനക്കുട്ടിയെ ഒന്നുകൂടി കാണണം. അതിൻ്റെ പേര് കൊച്ചയ്യപ്പൻ എന്നാണ്. അപ്പോൾ അത് നമ്മളെപ്പോഴും യൂട്യൂബ് ചാനലിലും അതുപോലെ ന്യൂസിലും ന്യൂസ് പേപ്പറിലും ഒക്കെ അതിനെ പറ്റിയിട്ടുള്ള ന്യൂസസ് ഒക്കെ കാണാറുണ്ട്. അപ്പോൾ ഈ യാത്രയിലൂടെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിനെ കാണുക. പിന്നെ അവിടെ എനിക്ക് വേറെ ഇഷ്ടപ്പെട്ട 1-2 എലിഫൻസും കൂടെ ഉണ്ട്. കഴിഞ്ഞ തവണ പോയപ്പം എനിക്കവിടെ ഇഷ്ടപ്പെട്ട ഒരു എലിഫൻ്റാണ് ഈവ. ഈവ ഭയങ്കര സുന്ദരിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ അവിടെ വെള്ള കളറിലെ വാലുള്ള ഒരു എലിഫൻ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു മീന എന്ന് പറയുന്ന ആനയ്ക്കാണെന്ന് തോന്നുന്നു വെളുത്ത വാലുള്ളത്. അത് ഞങ്ങളാരും ശ്രദ്ധിച്ചില്ല, പപ്പയാണ് അത് ശ്രദ്ധിച്ചിട്ട് പറഞ്ഞത് ആ ആനയ്ക്ക് വെളുത്ത വാലുണ്ടെന്ന്. അപ്പോഴാണ് ഞങ്ങളെല്ലാവരും അത് നോട്ടീസ് ചെയ്തത്. ഞാൻ ആദ്യമായിട്ടാണ് വെളുത്ത വാലുള്ള ആനയെ കണ്ടിട്ടുള്ളത്. പിന്നെ ഞാനങ്ങനെ അധികം ആനകളെ ഒന്നും കണ്ടിട്ടൊന്നുമില്ല. ഞാനങ്ങനെ ആനപ്രേമിയേ അല്ല. പക്ഷേ എന്നിട്ടും എനിക്ക് ഈ കോന്നിയിലെ ആനക്കൂട്ടിൽ ചെല്ലുമ്പം എന്താണെന്നറിയത്തില്ല, അവിടെ വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മാത്രമല്ല കോന്നി ആനക്കൂടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നമുക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. വേറൊന്ന്, അവിടെ കേരളത്തിലെ ആദ്യത്തെ തുളസീവനം പദ്ധതി അത് സ്ഥിതി ചെയ്യുന്നത് കോന്നി ആനക്കൂട്ടിലാണ്. അതായത് തുളസി, വിവിധ തരം തുളസികളുടെ ഒരു കാട് പോലെ എത്രയോ നമ്പറുണ്ട്. അത് എത്രയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല.
അത് സ്ഥിതി ചെയ്യുന്നത് കോന്നിയിലാണ്, കോന്നി ആനക്കൂടിലാണ്. പിന്നെ അവിടെ വേറെ ഒരു എലിഫൻറ്റ് മ്യൂസിയം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 3D show അവിടെ നമുക്ക് വേണ്ടി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. എലിഫൻസിനെ പറ്റിയിട്ടുള്ള ഒരു 3D ഷോയാണ്. കോന്നി ആനക്കൂട് അല്ലെങ്കിൽ കോന്നി എന്ന് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലോട്ട് ഇപ്പോൾ വരുന്ന ഒരേ ഒരു പിക്ചറേ ഉള്ളൂ. അത് വേറൊന്നുമല്ല, കോന്നി സുരേന്ദ്രൻ എന്ന് പറയുന്ന ആനയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ആരാണ് കോന്നി സുരേന്ദ്രൻ എന്നറിയത്തില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷമാണല്ലോ നമ്മുടെ മിഷൻ അരിക്കൊമ്പനൊക്കെ നടന്നത്. അതിന് മുമ്പത്തെ വർഷം PT7, PM2 പോലുള്ള മിഷനൊക്കെ നടന്നു. അപ്പോൾ ആ മിഷൻസിലൊക്കെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു മേജർ റോള് വഹിച്ച ഒരു കുങ്കി എലിഫൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ എലിഫൻറ്റിനെ പറ്റി പലരും പലയിടത്തും സെർച്ച് ചെയ്തു, ആരാണ് ഈ ഒരു ഹാൻസം ടസ്കർ എന്നൊക്കെ. അങ്ങനെ ഞാനും സെർച്ച് ചെയ്തു. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഉത്തരമാണ് അത് കോന്നി സുരേന്ദ്രനാണ്. കോന്നിയുടെ സ്വന്തം അല്ലെങ്കിൽ കേരളത്തിൻ്റെ സ്വന്തം കുങ്കി എലിഫൻ്റാണ്. അന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു എന്താണ് കുങ്കി എന്നും ആരാണ് കുങ്കി എലിഫൻസ് എന്നും. അപ്പോൾ കോന്നിയിൽ നിന്നും കൊണ്ടുപോയതാണ് സുരേന്ദ്രനെ. പക്ഷേ എനിക്കിതുവരെ കാണാനൊന്നും സാധിച്ചിട്ടില്ല. അവിടെ എത്തിയപ്പം കോന്നിയിൽ ആദ്യമായിട്ട് ചെന്നപ്പോൾ എനിക്ക് ഈവ, മീന ഈ ആനകളെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സുന്ദരിയായിട്ടുള്ള ആനകളായിട്ട് തോന്നി. പിന്നെ പ്രിയദർശിനി. പിന്നെ അതേപോലെ ഞാൻ ആദ്യമായിട്ട് പോയ സമയത്ത് കോന്നിയിലൊരു ആനയാണ്, അതൊരു കുങ്കിയാനയായിരുന്നു എന്ന് പറയുന്നുണ്ട്. നീലകണ്ഠൻ, കോടനാട് നീലകണ്ഠൻ എന്നാണെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ ഈ പോകുന്നതിന് ഏകദേശം ഒരു 2 ആഴ്ചയ്ക്ക് മുൻപേ ആണ് ആ ആന ചരിഞ്ഞു പോയായിരുന്നു. അത് കാരണം ഇത്തവണ പോയപ്പം ആ ആനയെ കാണാൻ സാധിച്ചില്ല. പക്ഷെ കഴിഞ്ഞ തവണ പോയപ്പോൾ അതിനെ കണ്ടായിരുന്നു. അപ്പോൾ കോന്നിയിൽ ആനക്കൂട്ടിൽ നമ്മൾ ചെല്ലുമ്പോൾ ഈ ആനകളൊക്കെ നമ്മളെ നോക്കി തുമ്പിക്കൈ ഇങ്ങനെ പൊക്കി കാണിക്കും. അപ്പം അത് വേറെന്തെങ്കിലും ആയിരിക്കും, പക്ഷെ നമുക്കത് കാണുമ്പോൾ ഒരു ഫീലാണല്ലോ, നമ്മളെ കണ്ട് കൈ പൊക്കി കാണിച്ചതാണ് എന്ന് നമ്മൾ ചിന്തിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു ആനയായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ എൻ്റെ ഫോണിലുണ്ട്. പക്ഷേ ഇനി ചെല്ലുമ്പോൾ അതിനെ കാണാൻ സാധിക്കത്തില്ല. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ കോന്നി ആനക്കൂട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ആനക്കൂടിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗം. ഇവിടെയാണ് ടിക്കറ്റൊക്കെ എടുക്കുന്നത്. പപ്പ ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റൊക്കെ എടുക്കാൻ നിൽക്കുകയാണ്. ഞാനും അമ്മയൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെയാണ് പാർക്കിംഗ് ഫീയും അവിടെ കൊടുക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് വീക്ക് ഡേ ആയിട്ടും നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ദിവസം തന്നെ ആയിരുന്നു ഞങ്ങൾ വന്നത്. കയറി വന്നപ്പോൾ ആദ്യം തന്നെ കണ്ടത് നമ്മുടെ കോന്നിയിലെ കോന്നി ആനക്കൂടിലെ മെയിൻ അട്രാക്ഷനായ കൊച്ചയ്യപ്പൻ എന്ന് പറയുന്ന ആനയാണ്. ഇവിടുത്തെ ഏറ്റവും ചെറിയ, ഏറ്റവും പ്രായം കുറഞ്ഞ ആനക്കുട്ടിയാണിത്. ഇതിൻ്റെ കാര്യമാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞത്. 2022 ഞങ്ങൾ വന്നപ്പോൾ ഇത് വളരെ കുഞ്ഞായിരുന്നു. ഇപ്പം 2 വയസ്സായിട്ടുണ്ട്. 2 വർഷം മുന്നെയാണ് ഞങ്ങളിത് വന്ന് കണ്ടത് ഇതിനെ. ഇപ്പം കുറച്ചാൾ കുറച്ച് വലുതായിട്ടുണ്ട്. എന്നാലും ഈ ഒരു കൂട്ടിലാണ് ഇട്ടിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ കൂടാണ് ഇവിടുത്തെ ഏറ്റവും കുട്ടിക്കുറുമ്പനായിട്ടുള്ള ഈ ഒരു ആനയ്ക്ക് കൊടുത്തിരിക്കുന്നത്. നമ്മൾ അവിടുന്നും പിന്നെയും കുറച്ചുകൂടി മുന്നോട്ട് ഇങ്ങനെ നടക്കുകയാണ്. അതിവിശാലമായ ആനക്കൂടിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ നടക്കുകയാണ്. നമ്മളുടെ ഉദ്ദേശം ഇവിടുത്തെ മറ്റുള്ള ബാക്കി എലിഫൻസിനെ കാണുക എന്ന് തന്നെയാണ്.
ഇപ്പം നമ്മൾ ഈ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് നല്ല ഭംഗിയുള്ളൊരു ഗാർഡനൊക്കെ ഉണ്ട്. മാത്രമല്ല ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കുട്ടികൾക്ക് വേണ്ടി ചെറിയൊരു പാർക്കുമൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അവിടെ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് നല്ല തിരക്കായിരുന്നു, പക്ഷെ കുട്ടികളൊക്കെ കളിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നീലത്താമര. ഞാൻ ആദ്യമായിട്ടാണ് നീലത്താമര നേരിട്ട് കാണുന്നത്. ഇത് ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് നീലത്താമര സിനിമ. അപ്പം ഞങ്ങൾക്ക് ഇതൊരു കൗതുകമായിരുന്നു, ഞാൻ എല്ലാവരെയും വിളിച്ച് കാണിച്ചു. പിന്നെ ഇതാ ഇവിടെ ഒരു ആനയുടെ ഒരു രൂപം ചെയ്തിരിക്കുന്ന കണ്ടില്ലേ, ഇത് എന്ത് വെച്ച് ചെയ്തതാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അമ്മ ഇപ്പുറത്തൊരു കൊക്കിനെയൊക്കെ കാണിച്ചു തന്നു. ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടായിരുന്നു ഈ ഒരു ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ എനിക്ക് അവിടെ വെച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ അവിടെ വെച്ച് ഫോട്ടോ ഒന്നും എടുത്തില്ല. നമ്മൾ നേരെ ആ സ്റ്റെപ്പ് കയറി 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 പോയി. നമ്മൾ ആ കയറി ചെല്ലുന്നത് അവിടുത്തെ എലിഫൻറ്റ് മ്യൂസിയത്തിലേക്കാണ്. അതിനകത്ത് നമുക്ക് ശരിക്കും ഇഷ്ടപ്പെടുന്ന എക്സൈറ്റിംഗ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ ഇവിടെ കയറിയില്ലായിരുന്നു, അതോ അന്ന് ഇത് ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഇവിടെ ഒരു എലിഫൻറ്റ് ആർട്ട് ഗാലറി ഉണ്ട്, അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാം. കയറി വരുമ്പോൾ തന്നെ നേരെ ഫ്രണ്ടിൽ ഒരു ആനയുടെ ഈ ഒരു ശില്പമുണ്ട്. ഇത് ഏത് ആനയാണെന്ന് എനിക്കറിയത്തില്ല, ചിലപ്പം കോന്നിയിലെ ഏതെങ്കിലും ഫേമസ് ആയിട്ടുള്ള ഒരു ആനയുടെ ഒരു ശില്പമായിരിക്കും ഇത്. പിന്നീട് അവിടെ കുറേ നമുക്കിങ്ങനെ ഷോക്കേസ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം എലിഫൻസിൻ്റെ ലൈഫ്, അവരുടെ ഫുഡ്, പിന്നെ അവരുടെ ഹാബിറ്റാറ്റ്, പിന്നെ എങ്ങനെയാണ് ഈ എലിഫൻസിനെ ഈ എലിഫൻറ്റ് ക്യാപ്ചർ ഉണ്ടായിരുന്ന സമയത്ത് പിടിച്ചിരുന്നത്, അതിനെപ്പറ്റിയെല്ലാം ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട്, അതുപോലെ എലിഫൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി തരുന്ന രീതിയിലാണ് അവിടെയെല്ലാം അത് ചെയ്തു വച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഈ പെയിൻറ്റിംഗ് ഒക്കെ നല്ല രസമായിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നമ്മളിങ്ങനെ കയറി ചെല്ലുന്നത് ഒരു ഓഡിയോ വിഷ്വൽ റൂമിലേക്കാണ്. ഈ ഒരു റൂമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഓരോ വൈൽഡ് ആനിമൽസിൻ്റെയും ബേർഡ്സിൻ്റെയും സൗണ്ട് നമുക്ക് കേൾപ്പിച്ചു തരും.
Langur.
ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റിനെ പറ്റി അല്ലെങ്കിൽ ഹ്യൂമൻ എലിഫൻറ്റ് കോൺഫ്ലിക്റ്റിനെ പറ്റിയിട്ട് അവിടെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് എലിഫൻറ്റ്സ് നാട്ടിലേക്ക് ഇറങ്ങുന്നത് അല്ലെങ്കിൽ വൈൽഡ് ആനിമൽസ് നാട്ടിലേക്ക് ഇറങ്ങുന്നത്, അതിന്റെ റീസൺസും ഒക്കെ അവിടെ വളരെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഞങ്ങളിവിടെ വന്നപ്പോഴും ഈ കുട്ടി ആനകളുടെ ശില്പം, കുട്ടി ആനകളുടെ അല്ല ആനകളുടെ ഈ ഒരു കുട്ടി ശില്പം കണ്ടപ്പം ഒരെണ്ണം എനിക്ക് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് നടന്നില്ല. ഇന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. ഇവിടെ വീണ്ടും എലിഫൻസിന്റെ ലൈഫിലെ പല കാര്യങ്ങൾ, അവരുടെ മേറ്റിങ്, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ റെപ്രസെൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എലിഫൻസിന്റെ പല ബോൺസും അതുപോലെ അവരുടെ ടീത്ത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുടെ ഒരു കളക്ഷൻ അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഒരു വലിയ ഒരു എലിഫൻറ്റിന്റെ ഒരു സ്കൾട്ടൺ, ആ സാധനം അവിടെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാൻ ഇതിന്റെ മുന്നിൽ വെച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വന്നപ്പോഴും അതൊരു കൗതുകമായിട്ട് തോന്നി. വർഷങ്ങൾക്ക് മുൻപ് ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ചു പോയ, ചെരിഞ്ഞു പോയ ഏതോ ഒരു ആനയുടെ അസ്ഥികൂടമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആനകളെ പറ്റിയും അതേപോലെ വൈൽഡ് ആനിമൽസിനെ പറ്റി, കാടിനെ പറ്റിയൊക്കെ പഠിക്കാനും അറിയാനും ഒക്കെ താല്പര്യമുള്ളവർക്ക് ഒരു ദിവസം നല്ലപോലെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്.
സമയമല്ല, സോറി, സ്ഥലമാണ് കോന്നിയിലെ ഈ ആനക്കൂടെന്ന് പറയുന്നത്. അപ്പം ഇവിടെ വന്നാൽ ആനകളെ പറ്റിയിട്ടുള്ള പല ഡീറ്റെയിൽസും നമുക്ക് കിട്ടും. ആനകളെ പറ്റിയൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. പേഴ്സണലി ഞാനൊരു ആനപ്രേമിയേ അല്ല, പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പം പുതിയ പല കാര്യങ്ങളും അറിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷമില്ലേ, അത് നമുക്ക് കിട്ടും. ഇവിടെ ഈ റെപ്രസെൻ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോന്നിനും ഓരോ ചരിത്രമുണ്ട്, അതിൻ്റേതായിട്ടുള്ള ചരിത്രം. പിന്നെ പല ഉപകരണങ്ങളും ഇവിടെ കാണാൻ പറ്റും. എലിഫൻസിൻ്റെ ബോൺസ് മാത്രമല്ല, എലിഫൻസിനെ പിടിക്കാൻ ഉപയോഗിച്ചിരുന്നത്, അതിനെ ചട്ടം പഠിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നത്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എലിഫൻറ്റിനെ ട്രാപ്പ് ചെയ്യുന്ന ആ ഒരു സംഭവത്തിൻ്റെയും റെപ്രസെൻറ്റേഷൻ ഇവിടെ ഉണ്ട്. പിന്നെ ദാ ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു എലിഫൻറ്റിനെ എങ്ങനെയാണ് ട്രാപ്പ് ചെയ്ത് പിടിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനാണിത്. അതിന് പല സ്റ്റേജസ് ഉണ്ട്. ഇത് ശരിക്കും ബ്രിട്ടീഷുകാരുടെ ടൈമിൽ സ്റ്റാർട്ട് ചെയ്തൊരു പരിപാടിയാണ്. ആനയെ കെണി വെച്ച് വീഴ്ത്തിയിട്ട് അതിൽ നിന്നും വാരിക്കുഴിയിൽ നിന്നും മറ്റ് കുങ്കി എലിഫൻസ് അഥവാ താപ്പാനകളെന്ന് നമ്മൾ മലയാളത്തിൽ പറയും, അവയെ ഉപയോഗിച്ച് ഇവരെ കരക്കെത്തിച്ച് നാട്ടിൽ കൊണ്ടുവന്ന് ആനക്കൂട്ടിലെത്തിച്ച് അല്ലെങ്കിൽ ആനത്താവളത്തിലെത്തിച്ച് ചട്ടം പഠിപ്പിച്ച് നാട്ടാനയാക്കും, അല്ലെങ്കിൽ പിന്നീട് താപ്പാനയാക്കി മാറ്റും. അതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനാണ് ഇവിടെ ഈ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഈ ഒരു മ്യൂറൽ പെയിൻറ്റിംഗ് ആണ്. എനിക്കിങ്ങനെയുള്ള പെയിൻറ്റിങ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു കുട്ടി ആനയുടെ ശില്പമൊക്കെ വെച്ചിട്ടുണ്ട്. പപ്പ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാനും പിന്നെ ഒരു ചെറിയ ഫോട്ടോ അല്ല വീഡിയോ ഒക്കെ എടുത്തു കൊടുത്തു. പിന്നെ നമ്മൾ അവിടുന്ന് പതുക്കെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ ലക്ഷ്യത്തിലേക്കാണ്, ആനകളെ കാണുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക്. പോകുന്ന വഴിക്ക് ഈ റൈറ്റ് സൈഡിലൊക്കെ കുറേ തുളസി ചെടികൾ കാണുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തുളസി വനം. അത് മാത്രമല്ല അതിൻ്റെ അപ്പുറത്തും ഉണ്ട്. പിന്നെ അവിടെ ഓരോ മരങ്ങൾക്കും പേരുകളുണ്ട്. അതല്ലെങ്കിലും ഉണ്ട്, എന്നാലും അതിൻ്റെ പേരുകളൊക്കെ എഴുതി അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളൊടുവിൽ നടന്ന് നടന്ന് ഈ കാണുന്ന എലിഫന്റ് ആർട്ട് ഗാലറിയിലെത്തി. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പം ഇതിനുള്ളിൽ കയറി കുറേ ഫോട്ടോസൊക്കെ എടുത്തതാണ്. പിന്നെ ഈ കാണുന്ന കുട്ടി ആന, ഇതിൻ്റെ മുന്നിൽ നിന്ന് ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. ഈ ഒരു ആർട്ട് ഗാലറിയുടെ ഫ്രണ്ടിലായിട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് ആനകളെ നിർത്തിയിരിക്കുന്ന സ്ഥലം. പിന്നെ ഈ ഒരു ആനക്കുട്ടിയുടെ ഇത് നല്ല രസമായിട്ടുണ്ട്. ആര് കണ്ടാലും നോക്കി നിന്ന് പോകും. കൊച്ചു കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അതിനകത്തേക്ക് കയറിയാലും എലിഫൻസിനെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. എലിഫൻസിനെ പറ്റിയുള്ള പല കാര്യങ്ങൾ അവിടെ റെപ്രസെൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലത്തെ ആ ഒരു പെയിൻറ്റിങ്സ് ഒക്കെ പല ആനകളെ പറ്റിയിട്ടുള്ള ചരിത്രങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ ഇവിടെ ഒരു ആനയുടെ ചുവർ ചിത്രമുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ, ഭയങ്കര ഒരു റിച്ച് ലുക്ക് തോന്നും. ഞാൻ അതിൻ്റെ മുന്നിൽ വെച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത്തവണ എടുക്കാൻ പറ്റിയില്ല. ഇത് ഏത് ആനയാണെന്നോ ഒന്നും എനിക്ക് അറിയത്തില്ല. ചിലപ്പം ഏതെങ്കിലും ഒരു ആനയുടെ സാദൃശ്യമായിരിക്കും. പിന്നെ അവിടുന്ന് മുന്നോട്ട് നീങ്ങുമ്പം ഈ ഒരു ഡോറിൽ ചെയ്തിരിക്കുന്ന ഈ ഒരു വർക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ.
പൂരത്തിന് ഉപയോഗിക്കുന്ന ആനകളും ആനയുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കളൊക്കെ കാണാമല്ലോ, നെറ്റിപ്പട്ടം, പിന്നെ അങ്ങനെ എനിക്ക് പേരറിയത്തില്ല ബാക്കി സാധനങ്ങളുടെയൊക്കെ, അതിൻ്റെയൊക്കെ ഒരു റെപ്രസെൻറ്റേഷൻ, പല ടൈപ്പിലുള്ള ആനകളുടെ ശില്പങ്ങൾ, പല വസ്തുക്കൾ ഉപയോഗിച്ചുണ്ടാക്കിയിരിക്കുന്ന ശില്പങ്ങൾ, അതെല്ലാമാണ് മെയിനായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ പൂരപ്രേമികൾക്കൊക്കെ, ഞാനൊരു പൂരപ്രേമിയൊന്നുമല്ല, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാനുണ്ട് ഇവിടെ. നമ്മളെങ്ങനെ നമ്മുടെ ആർട്ട് ഗാലറിയിൽ നിന്ന് പുറത്തിറങ്ങി ഇനി നമ്മൾ പോകുന്നത് ആനകളെ കാണാൻ വേണ്ടിയിട്ടാണ്. ദൂരെയൊന്നുമല്ല, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഇവിടെ ആനകളെയൊക്കെ കെട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആനകളെ കാണാൻ വേണ്ടിയിട്ടുള്ള നടത്തം തുടങ്ങി. തൊട്ടടുത്താണേലും കുറച്ച് നടക്കണം, ഒത്തിരിയൊന്നുമില്ല. പിന്നെ ഞാനധികം നടക്കാത്ത ആളായതുകൊണ്ടാണ് ഒത്തിരി നടക്കണം എന്ന് പറഞ്ഞത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അങ്ങനെ നമ്മൾ നടക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ നടക്കുന്നത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള എലിഫൻസിലൊന്നായ കോന്നി സുരേന്ദ്രൻ്റെ സ്വന്തം തട്ടകത്തിലൂടെയാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മുടെ സുന്ദരിക്കുട്ടി ഈവ. ഈവ ഇവിടെ കുളിച്ച് സുന്ദരിയായിട്ട് പൊട്ടൊക്കെ തൊട്ട് നിന്ന് പുല്ലൊക്കെ തിന്നോണ്ടിരിക്കുകയാണ്. ഈവയ്ക്ക് 22 വയസ്സാണ് പ്രായം. മലയാറ്റൂർ ഡിവിഷനിൽ നിന്ന് കിട്ടിയ കുട്ടിയാണ് ഈവ. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഓരോ എലിഫൻസിൻ്റെയും ഫ്രണ്ടിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് പ്രിയദർശിനി എന്ന് പറയുന്ന എലിഫന്റ്. ഇതിന് 40 വയസ്സോളം പ്രായമുണ്ട്. കോന്നി ഡിവിഷനിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. ഇതൊക്കെ ആ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഈ നിൽക്കുന്നതാണ് മീന. മീനയ്ക്ക് 33 വയസ്സാണ് പ്രായം. പിന്നെ മീനയ്ക്കൊരു പ്രത്യേകതയുണ്ട്. മീനയുടെ വാലിൻ്റെ കളർ കണ്ടോ? നല്ല തൂവെള്ള നിറത്തിലുള്ള വാല്. ഞാൻ ആദ്യമായിട്ടാണ് വെള്ള കളർ വാലുള്ള ഒരു എലിഫൻറ്റിനെ കാണുന്നത്. ഇതിനു മുൻപ് കഴിഞ്ഞ തവണ വന്നപ്പോഴും കണ്ടായിരുന്നു, പക്ഷെ അന്ന് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല മീനയുടെ വാലിൻ്റെ കളർ. ഇതിപ്പോൾ പപ്പ പറഞ്ഞപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്.
അത് അപ്പുറത്തെങ്ങാനും ആയിരുന്നു.
ഇതാണ് കോന്നിയിലെ ഇപ്പോഴത്തെ ഒരു അപ്കമിങ് സൂപ്പർ സ്റ്റാർ എന്ന് പറയാം. അതായത് കോന്നി കൃഷ്ണയാണ്. ഒരുപാട് ആരാധകരൊക്കെ ഉള്ള ഒരു ആനയാണ്. ഭയങ്കര സൗന്ദര്യമുള്ള ഒരു ആനയാണ്. കോന്നി സുരേന്ദ്രൻ്റെ പിൻഗാമി എന്നൊക്കെ പറയുന്ന ഒരു ആനയാണ്. 11 വയസ്സാണ്. തിരുവനന്തപുരം ഡിവിഷനിൽ നിന്ന് കിട്ടിയ ആനയാണ് കോന്നി കൃഷ്ണ. പിന്നെ ഇതിനു മുൻപ് വേറൊരു ആനയും കൂടി ഉണ്ടായിരുന്നു ഇവിടെ, കോന്നി കോടനാട് നീലകണ്ഠൻ എന്ന് പറയുന്നൊരു ആന. അത് ചരിഞ്ഞു പോയി.
ഇവിടെ ദാ ഈ ഭാഗത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു തുളസി വനം, അതിവിടെയാണ്. പിന്നെ ദാ ഈ ഒരു സ്ട്രക്ചർ കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ വെച്ച് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ നടന്നില്ല. പിന്നെ അവിടെ ഒരു ബോർഡ് കണ്ടു, അവിടെ ഒരു 3D theatre എന്ന്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എലിഫൻസിനെ പറ്റി, ആനകളുടെ ജീവിത ഒരു ചക്രത്തെ പറ്റിയുള്ള ഡോക്യുമെൻ്ററിയാണ് അവിടെ കാണിക്കുന്നത്. നമ്മളതിന് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും അവിടെ കയറിയില്ല, കാരണം ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പം അവിടെ കയറിയതായിരുന്നു. ഈ ആനക്കൂട്ടിൽ വന്നിട്ടുള്ളവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ കോന്നിയിൽ തന്നെ വേറൊരു എക്കോ ടൂറിസം പദ്ധതിയുണ്ട്, അത് അടവിയാണ്. അടവി എക്കോ ടൂറിസം പ്രൊജക്റ്റാണ്. അവിടെ ഈ കൊട്ടവഞ്ചി സവാരിയൊക്കെ ഭയങ്കര ഫേമസ് ആണ്. കൊട്ടവഞ്ചിയിലൊക്കെ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കൊട്ടവഞ്ചി എന്ന് പറഞ്ഞാൽ വട്ടത്തിലുള്ള കൊട്ടയുടെ ഷേപ്പിലുള്ള വഞ്ചിയാണ്. അപ്പം നമുക്കതിൽ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ അതിൽ തുഴയാനൊക്കെ ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മളെ കൊണ്ട് ഇങ്ങനെ കുറേ സമയം റിവറിലൂടെയൊക്കെ ഇങ്ങനെ പോകും. നല്ല രസമാണ് ആ നേച്ചറിൻ്റെ ആ ഒരു മ്യൂസിക്കൊക്കെ എൻജോയ് ചെയ്ത് വെള്ളത്തിൻ്റെ ആ ഒരു കുളുകുളു ശബ്ദമൊക്കെ കേട്ടുകൊണ്ട് നമുക്കിങ്ങനെ ട്രാവൽ ചെയ്യാം. അങ്ങനെയൊക്കെ ഉള്ള സഫാരിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും പോകാൻ പറ്റുന്ന സ്ഥലമാണ് അതൊക്കെ. അതും കോന്നിയിൽ തന്നെയാണ്. ഇപ്പം നിങ്ങൾ ഈ കണ്ടത് ഞാൻ അമ്മയെ കൊണ്ട് കുറച്ച് ഫോട്ടോസ് എടുപ്പിക്കുന്നതിൻ്റെ തത്രപ്പാടാണ്. ഇതേപോലത്തെ ഈ ഒരു വിങ്സ് എവിടെ കണ്ടാലും ഫോട്ടോസ് എടുക്കുന്നത് പണ്ട് എനിക്കൊരു ശീലമായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറേ നാളായി ഞാൻ അങ്ങനെ എടുക്കാറില്ല അത്. അതിന് പകരം ഞാൻ ഇത്തവണ അമ്മയെ പിടിച്ചു നിർത്തി അമ്മയുടെ ഒരു ചെറിയ ഫോട്ടോയും ഒരു വീഡിയോയും ഒക്കെ എടുത്തു.
ഞാൻ എന്തായാലും നോക്കട്ടെ, ഞാൻ പറയാം.
ഈ കാണുന്നത് മിസ്റ്റർ ഫെലിക്സ് ടി വർഗീസ് ആണ്. അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്. എനിക്ക് അദ്ദേഹത്തെ പറ്റി പറയാൻ ഒട്ടും വാക്കുകൾ തീരെ കിട്ടുന്നില്ല. അപ്പോൾ ഞങ്ങൾ വളരെ അവിചാരിതമായിട്ട് കോന്നിയിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഭയങ്കര ബിസി ഉള്ള ഒരാളാണ്. അത് കാരണം അധികം നേരം ഒന്നും സംസാരിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ തിരിച്ച് ആനക്കൂട്ടിലേക്ക് തന്നെ കയറിപ്പോയി. അവിടെ ചെന്ന് ഞാൻ കുറേ നേരം നമ്മുടെ കൊച്ചയ്യപ്പൻ, കോന്നിയിലെ ഇപ്പോഴത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ആനക്കുട്ടിയാണ്, അതിൻ്റെ അടുത്ത് വീണ്ടും പോയി കുറേ നേരം നിന്നു.
കൊച്ചയ്യപ്പൻ എന്ന് പറയുന്ന ഈ ഒരു ആനക്കുട്ടിയെ ഇട്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിനെ താമസിപ്പിച്ചിരിക്കുന്ന ഈ ഒരു കൂടില്ലേ, ഇത് കമ്പകം എന്ന് പറയുന്ന ഒരു മരം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കൂടാണ്. പക്ഷെ ആ ഒരു മരത്തിൻ്റെ പ്രത്യേകത എന്താണെന്നോ അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയത്തില്ല. ഒരുപക്ഷെ നല്ല കട്ടിയുള്ള നല്ല ഉറപ്പുള്ള മരമായിരിക്കാം. അതുകൊണ്ടാണല്ലോ ആനക്കൂട് നിർമ്മിക്കാൻ അത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം എത്ര ശക്തനായിട്ടുള്ള ആനയാണെങ്കിൽ പോലും അത് ഇടിച്ച് തകർക്കാൻ ശ്രമിച്ചാലും തകരത്തില്ലാത്തത് കൊണ്ടായിരിക്കും ആ ഒരു മരം അതിനുവേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഫൈനലി ആനക്കൂട്ടിൽ നിന്നും തിരിച്ചിറങ്ങാനുള്ള സമയമായിരിക്കുന്നു. ഞങ്ങൾ തിരിച്ചു പോകാൻ ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. പക്ഷികൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി ചട്ടിയിൽ ഇങ്ങനെ കയറ് തൂക്കി കെട്ടിയിരിക്കുകയാണ്. ഞങ്ങളും ഇത് വീട്ടിൽ ചെയ്യാറുണ്ട്. ഞങ്ങളിങ്ങനെ തൂക്കിയിടാറില്ല. ടെറസിൻ്റെ മുകളിലും മുറ്റത്തുമൊക്കെ ഇങ്ങനെ പാത്രത്തിൽ വെള്ളം വെക്കാറുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് ഈ ഒരു സ്ഥലം കണ്ടില്ലേ, ഇവിടെ ഒരു മുത്തശ്ശി, ആ ഒരു മുത്തശ്ശിയുടെ ശില്പം ഇതിൻ്റെ മുന്നിലൊക്കെ വെച്ച് കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാൻ ഫോട്ടോസ് എടുത്തതാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു ശില്പമൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതാണ് ആനക്കൂടിൻ്റെ ആ ഒരു മെയിൻ ഗേറ്റ്. നമ്മളങ്ങനെ ലാസ്റ്റ് വണ്ടിയെടുത്ത് തിരിച്ചു പോവുകയാണ്. സമയം 1 മണി ആവാറായതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ഞാൻ ബിരിയാണിയാണ് കഴിച്ചത്. നല്ല ഫുഡായിരുന്നു. ഞാൻ മാത്രമേ ബിരിയാണി കഴിച്ചുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം ചോറായിരുന്നു വാങ്ങിച്ചത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കോന്നി ടൗണിൽ തന്നെയുള്ള ഒരു ഷോപ്പിൽ അമ്മ എന്തോ സാധനം വാങ്ങിക്കാൻ പോയി, എന്തോ മരുന്നെന്തോ ആയിരുന്നു വാങ്ങിക്കാൻ പോയത്. അപ്പോൾ ഞാൻ ഈ സ്ഥലത്തൊക്കെ ആദ്യമായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ്. ഞാൻ ഈ ചായ, കോഫി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കാറില്ല. അതുകൊണ്ട് കോന്നി ആനക്കൂട്ടിൽ അവിടെ ഒരു കഫേയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് നമുക്കങ്ങനെ എന്തെങ്കിലും സ്നാക്സോ ഡ്രിങ്ക്സോ ഒക്കെ കഴിക്കാം. പപ്പയും അമ്മയൊക്കെ കുടിച്ചായിരുന്നു, പക്ഷെ ഞാൻ കഴിച്ചില്ല. അങ്ങനെ ഞങ്ങൾ കോന്നിയുടെ സൗന്ദര്യമൊന്നും അധികം ആസ്വദിക്കാൻ സമയം കിട്ടാത്തത് കൊണ്ട് വേഗം തിരിച്ചു പോവുകയാണ്. കോന്നിയുടെ ടൗണിലെ കാഴ്ചകൾ മാത്രമാണ് ഇന്ന് കാണാൻ കഴിഞ്ഞത്, ആനക്കൂട് ഒഴികെ. അങ്ങനെ തിരിച്ചു പോവാണ്. എനിക്ക് ഈ സ്ഥലം ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് കോന്നിയിലധികം ഫ്രണ്ട്സ് ഒന്നുമില്ല. വളരെ കുറച്ച് പേരെ മാത്രമേ എനിക്ക് കോന്നിയിൽ പരിചയമുള്ളതായിട്ടുള്ളൂ. അപ്പോൾ കോന്നിയിലുള്ള കോന്നി സ്വദേശികളായിട്ടുള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമ്മളത് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്, വീട്ടിലെത്തിയിരിക്കുകയാണ്, വീടിൻ്റെ മുന്നിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം. അപ്പോൾ thank you so much for watching.